ഹലോ ഫ്രണ്ട്സ്, ദാ ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ ഇക്ക എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നീ റെഡിയായി നിൽക്ക്, നമുക്കിന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാം, വീട്ടിൽ കുക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങനെ പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണേ. റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടെ അതാ ഞങ്ങളുടെ റൂമിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ് കേട്ടോ. പോയി ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത്. ഞാൻ പറഞ്ഞു എനിക്ക് നാടൻ ഫുഡ് മതിയെന്ന് പറഞ്ഞു. എനിക്ക് സ്പെഷ്യലായിട്ട് വേണ്ടത് മീൻ പൊള്ളിച്ചതോ അങ്ങനെ എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവോലി പൊള്ളിച്ചതുണ്ട് എടുക്കാമെന്ന് പറഞ്ഞ് അതെടുത്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ഉണക്കമീനുണ്ടല്ലോ അതേ ടേസ്റ്റിലുള്ള ഫിഷ് ഫ്രൈ ആയിരുന്നു കേട്ടോ. അത് കഴിക്കാൻ പറ്റിയിട്ടില്ല. വാങ്ങിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ അത് കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ബാക്കി എല്ലാം കുഴപ്പമില്ലായിരുന്നു. പാത്തൂന് ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ നിന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അത് കൊള്ളാമായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഫിഷ് ഫ്രൈയിൽ എന്തോ പറ്റിപ്പോയതാണ്. ഇതുപോലെ തന്നെ ഒരു പ്രാവശ്യം അവിടെ നിന്ന് മട്ടൺ വാങ്ങിച്ചിട്ടും ഇക്കാക്ക് കഴിക്കാൻ പറ്റാതായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ ചില സംഭവങ്ങൾ മാത്രമേ കൊള്ളാവൂ, ചിലതത്ര പോരാന്ന്. അപ്പോൾ പാത്തു വന്നപ്പോഴത്തേക്ക് ഞാൻ പായസം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്കും കൂടെ കൊടുത്തപ്പോഴത്തേക്ക് അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ പോയേ. ഇതാ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് റൂമിലെത്തിയിട്ട് നേരെ പുറത്തൊന്നും കൂടെ ഇറങ്ങിയതാണ്. പാർക്കിലോട്ട് വരാമെന്നും പറഞ്ഞ് ഇറങ്ങി. നാളെ പാത്തുവിന് സ്കൂളുള്ളതല്ലേ എന്ന് വിചാരിച്ച് അവളെ കൊണ്ടുവരാതിരിക്കാനും പറ്റില്ലല്ലോ. നേരെ വന്ന് പാർക്കിലൊരു 10 മിനിറ്റ് 15 മിനിറ്റോളം പാത്തു കളിച്ചിട്ടുണ്ടായിരുന്നു. പാത്തു ആ ഒരു ടൈമിൽ കയറാൻ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആ ടൈമിന് തന്നെ തിരിച്ച് കയറി വരും കേട്ടോ. അപ്പോൾ അതാ അവൾ കളിച്ച് കഴിഞ്ഞ് ഇതാ നേരെ തിരിച്ച് കയറി വന്ന്. അപ്പോൾ ഞങ്ങളിനി റൂമിലോട്ട് പോട്ടെ. Tata, bye bye. Video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.